നമസ്കാരം, ദേവിക ഡിജിറ്റൽ മീഡിയയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു മിമിക്രി കലാകാരനെയാണ്. ഒക്കൽ പ്രദേശത്തോട് ചേർന്ന് കൊടുക്കുന്ന ഓണംപള്ളി ഇടവൂർ എന്ന സ്ഥലത്ത് താമസിക്കുന്ന വ്യത്യസ്തമായ രീതിയിൽ മിമിക്രി ചെയ്യുന്ന ഒരു കൊച്ചു കലാകാരനാണ് ഷൈജു ആട്ടോളി. അദ്ദേഹത്തിൻ്റെ മിമിക്രി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം, ഞാൻ ഷൈജു ആട്ടോളി. അത് ഓളിട്ട് കുരയ്ക്കുന്നതാണ് വലിയ പട്ടികൾ.
എത്ര നാളായി ഇത്തരത്തിലുള്ള വ്യത്യസ്തമായ മിമിക്രി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങിയാണ് മിമിക്രി ആരംഭിച്ചത്. അതായത് നമുക്ക് ജന്മന കിട്ടിയ സൗണ്ടാണ് മിമിക്രി. അതുകൊണ്ട് അഞ്ചാം ക്ലാസ് തുടങ്ങിയാണ് തുടങ്ങിയത്.
പിന്നെ ഇതുപോലെ വ്യത്യസ്തമായ മറ്റ് ഈ പട്ടി കരയുന്ന ഒരു ശബ്ദമുണ്ടോ?
പട്ടി കുരയ്ക്കുന്നത്, ആ പട്ടി കുരയ്ക്കുന്ന സൗണ്ട് ചെറിയ പട്ടി,
പട്ടിയുടെ ശബ്ദം. ആ ചെറിയ പട്ടി. ആ ആ ആ ഇതുപോലെ പട്ടി മറ്റേ വേറെ ശബ്ദമില്ലേ പട്ടിയുടെ തന്നെ മറ്റേ എന്തോ വ്യത്യസ്തം.
ആ ചെറിയ കുറച്ചും വലിയ പട്ടികൾ കുരയ്ക്കുന്ന സൗണ്ടാണ്. അത് ഓളിട്ട് കുരയ്ക്കുന്നതാണ് വലിയ പട്ടികൾ.
ആ പിന്നെ ഈ പട്ടി ഏറ് കൊണ്ട് കഴിയുമ്പോൾ ഒരു വ്യത്യസ്തമായ
ഏറ് കൊണ്ടുപോയുമ്പോൾ ഒരു ചെറിയ പ്രത്യേക സൗണ്ടിന് വ്യത്യാസമുണ്ട്.
ഓ വ്യത്യാസമുണ്ട്.
ആണോ?
നന്നായിട്ടുണ്ട്.
കുടുംബത്തിൽ വിഷയം ഭാര്യയും രണ്ട് പിള്ളേരാണ് എനിക്ക്.
അതെ.
മൂത്ത കുട്ടി ശ്രീ ശ്രീഭദ്ര ശ്രീഭദ്ര പത്ത് ആ ഇത്തവണ പത്താം ക്ലാസ്സിലേക്ക്.
ആ മൂത്തുകുട്ടി ശ്രീഭദ്ര പെൺകുട്ടി.
അവൾ പഠിക്കുന്നത് സെൻറ്റ് ജോസഫ് ഹൈസ്കൂൾ ചെങ്ങൽ.
ആ
രണ്ടാമത്തവൻ ശ്രീ ഗണേഷ്, അവൻ ഇപ്പോൾ ഇത്തവണ ഈ യു കെ ജിയിലേക്കാണ്, യു കെ ജി.
യു കെ ജിയിൽ
ഇപ്പോൾ അവൻ പഠിക്കുന്നത് അനിത വിദ്യാലയം താന്നിപ്പുഴ.
താണിപ്പുഴ.
പിന്നെ ഭാര്യ അനിത ഹൗസ് വൈഫ് ഹൗസ് വൈഫായിട്ട് വീട്ടിൽ നിന്ന് വീട്ടിൽ തന്നെയാണ്, വേറെ പണിയൊന്നുമില്ല.
ആ ആ വീട്ടിൽ തന്നെയാണ്, വീട് വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല വീട്ടിൽ തന്നെ. ഇനി നമുക്ക് മിമിക്രിയിലേക്ക് വരാം വീണ്ടും. നമുക്ക് ഇനി അടുത്തായിട്ട് ശബ്ദങ്ങൾ എന്തൊക്കെയാണ്? നടന്മാരുടെ ശബ്ദങ്ങളൊക്കെ അനുകരിക്കുക.
നടന്മാരെ സൗണ്ട് കേൾപ്പിക്കും, പക്ഷെ അത് ക്ലിയറാണെന്ന് നമുക്കറിയില്ലല്ലോ.
ആ
പക്ഷേ ഞാൻ ഇങ്ങനെ ആദ്യം തുടങ്ങി കേൾപ്പിക്കുന്നുണ്ടായിരുന്നു ഓരോരുത്തരുടെ സൗണ്ട്.
അത് അറിയാവുന്ന കുറച്ച് പേര്.
ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ബാലചന്ദ്ര മേനോൻ്റെ സൗണ്ടായാലും
ആ ബാലചന്ദ്രമേനോൻ അറിയാവുന്ന ശബ്ദങ്ങൾ കുറച്ച്.
ആ എടേ എനിക്ക് തൃപ്തിയായിടേ, എന്നെ മനസ്സിലാക്കാൻ, എൻ്റെ വിങ്ങിന് മനസ്സിലാക്കാൻ നിനക്കല്ലടി വേറാർക്കും കഴിയില്ല.
ആ
അതുപോലെ നമ്മുടെ ഗോപകുമാർ, കണ്ണാടി ഗോപകുമാർ.
ആ ആ കണ്ണാടി എന്ന പ്രോഗ്രാമിൽ ഏഷ്യാനെറ്റിൻ്റെ ഏഷ്യാനെറ്റിൻ്റെ ആ ഏഷ്യാനെറ്റിൻ്റെ കണ്ണാടി എന്ന പ്രോഗ്രാമിൽ ശ്രദ്ധേയമായിട്ടൊരു ശബ്ദം ഉള്ള ഒരാൾ ആ ഗോപകുമാർ.
ആ ആ ആ ഏഷ്യൻ ഏഷ്യാൻ്റെ തന്നെ ഏഷ്യാൻ്റെ കണ്ണാടി ഗോപകുമാർ. ആ
ആ
നമസ്കാരം, കണ്ണാടിയിലേക്ക് സ്വാഗതം. ഈ കേരളം നായിട്ടാവടുത്ത് കിടന്ന ഒരു സാധാ പോലീസുകാരനോട് തായം കളിക്കാൻ മോഹ തോമസ് തയ്യാറല്ല, താല്പര്യമില്ല. പിന്നെ നമ്മൾ പണ്ടത്തെ ഒരു നടനാണ് ആലമൂട്.
ആലമൂട് ആലമൂട് അത് കോമഡി, നല്ല കോമഡി വേഷങ്ങൾ ചെയ്തിട്ടുള്ള ആലമൂട്.
ആ ആ കോമഡി തന്നെ. അറിയാമോ, ഞാനിപ്പോൾ വരുന്നത് കുഴിയുന്ന എൻ്റെ ഒരു മുക്കിൽ പഞ്ഞു വെച്ച് തരാം.
ഓ
പോട്ടെ, അള്ള വരട്ടെ.
ആ നന്നായിട്ട്.
പഠിക്കാൻ എളുപ്പത്തിന് മിമിക്രി വേറെ ഒന്നുണ്ട് സൗണ്ടുണ്ട്.
ആ ആ പുള്ളപാട്ട്.
നമ്മുടെ പുള്ളോമ്പാട്ടില്ലേ, പുള്ളോമ്പാട്ട് അമ്പലത്തിലെ അത്.
ആ
അതുപോലെ തന്നെ കല്യാണങ്ങൾക്ക് കൊട്ടുന്ന സൗണ്ട് നാദസ്വരം.
ആ നാദസ്വരം നാദസ്വരം. ആ ഏതൊക്കെ ശബ്ദങ്ങൾ അനുകരിച്ചപ്പോഴാണ് ജനങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ കയ്യടി നേടിയിട്ടുള്ളത് അന്ന് പറയാം.
അത് കോഴി മുട്ടയിട്ട് കഴിയുമ്പോൾ കൊക്കണ സൗണ്ടാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കൈയടി കിട്ടിയത്.
അതെ. ആ
ഇപ്പോൾ പക്ഷേ ഞാൻ നമ്മുടെ അമ്മൂമ്മേനെ പോലും പറ്റിച്ചിട്ട് വെല്ലുമ്മ വെല്ലുമ്മേനും പറ്റി ഞാൻ കട്ടിൻ്റെ അടിയിൽ നിന്ന് എടാ മോനെ പോയി മുട്ടെടുക്കാൻ പറയുന്നുണ്ട്.
ആ
ആ അവസ്ഥ പോലും ഉണ്ടായിട്ടുണ്ട് പണ്ടത്തെ പണ്ടത്തെ കാലത്താണ്, ഇപ്പോഴൊന്നുമില്ലല്ലോ
ഓ അതെ. ഈ അച്ഛൻ്റെ ഈ കഴിവുണ്ടല്ലോ, മക്കൾക്കും ഇതുമാതിരി ഇതുപോലുള്ള കഴിവുകളുണ്ടോ?
കിട്ടിയല്ല.
ഇല്ലല്ലേ?
പിന്നെ മോൾക്കൊരു കഴിവ് കിട്ടിയിട്ടുണ്ട്. ഈ രണ്ട് വാതിലില്ലേ, വാതിലിൻ്റെ സിമെൻറ്റിൻ്റെ സിമെൻറ്റിൻ്റെ വാതിൽ, അതായത് നമ്മൾ രണ്ട് സൈഡും സിമെൻറ്റായിരിക്കും.
ആ ഓ ആ ആ
അപ്പോൾ അതുമ്മക്കൂടെ പിടിച്ച് മുകളിൽ കയറും. അങ്ങനത്തെ കഴിവ് നമ്മുടെ മോൾക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം അണ്ട് കൈവിട്ട് നിൽക്കും മുകളിൽ, അവിടെ പോയി ഇരിക്കും, കൈവിട്ട് നിൽക്കും, എന്ത് വേണമെങ്കിലും ചെയ്യും.
മറ്റേ ഈ അതെ അതെ. ആ രണ്ട് ഭിത്തിയിൽ ചവിട്ടി ചവിട്ടി കൈ പിടിച്ച് കൈ പിടിച്ച് ചവിട്ടി ആ
രണ്ട് ഭിത്തി ചവിട്ടിയിട്ട് ആ കൈ മുകളിൽ കയറും, ഭിത്തി മുകളുടെ കൈയും കാലും വെച്ച് കയറി മുകളിൽ കയറി അവിടെ പോയി ഇരിക്കും, കൈവിട്ടിരിക്കും.
കയറി പോവാ. ആ കൈ വിട്ട് നിൽക്കൂലേ? ഓ അല്ലേ,
എന്നിട്ട് വേണമെങ്കിൽ കൊച്ചു കുഞ്ഞു കൊച്ചുങ്ങൾ വേണമെങ്കിൽ എടുക്കുകയും ചെയ്യും.
അതൊരു പ്രത്യേക കഴിവാ.
ആ മടിയിലെത്തി ആ അങ്ങനെ കഴിവ് നമ്മുടെ മോൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഓ ആ എത്രത്തോളമാണ് ഒന്ന് പറയാം.
വിദ്യാഭ്യാസം പത്ത് വരെ പഠിച്ചുള്ളൂ.
അതെ
പിന്നെ നമുക്ക് പഠിക്കാൻ സാഹചര്യം കിട്ടിയില്ല, അതുകൊണ്ട് പിന്നെ പോയില്ല അങ്ങനെ.
അതെല്ലേ.
പിന്നെ ഞാൻ സ്കൂ മറ്റേ ഇടൂർ കപ്പോള കപ്പോള ഒരു നേഴ്സറി സ്കൂളുണ്ട്, ആ സെൻറ്റ് സെബാസ്റ്റ്യൻ.
ആ ആ കപ്പേള, ഇടവർ കപ്പേള, സെന്റ് സെബാസ്റ്റ്യൻ nursery school.
അപ്പോൾ അവിടെ ആ അവിടെയാണ് ഞാൻ ഒന്ന് നേഴ്സറി തുടങ്ങി രണ്ട് വരെ പഠിച്ചത്.
ആ
പിന്നെ അവിടെ നേരെ നമ്മുടെ ഇടൂർ യു പി സ്കൂൾ, അമ്പല സ്കൂള്, ആ അമ്പല സ്കൂളിൽ പോയി മൂ രണ്ട് മൂന്ന് മുതൽ ഏഴ് വരെ അവിടെ തന്നെയായിരുന്നു.
ഇടവൂർ യു പി സ്കൂൾ. ആ
അവിടുന്ന് പിന്നെ ഞാൻ ഒക്കൽക്ക് പോന്നു, Okkal S N H S Okkal Okkal ആ അവിടേക്ക് വന്ന് അവിടെ പത്ത് വരെ അവിടെ പഠിച്ചു.
ആ Okkal S N H S Okkal.
പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ അതിനിടയ്ക്ക് ജായ്ക്ക ഇറക്കാനും, അച്ഛന് ജായ്ക്കച്ചവടമായിരുന്നു.
ആ
അപ്പോൾ ജായ്ക്ക പറിക്കാനൊക്കെ നമ്മൾ ഇടയ്ക്ക് പോകും. പിന്നെ എന്തെങ്കിലും ചെറുകിട പരിപാടി ഉണ്ടെങ്കിൽ ആ പ്രാരാബ്ദമുള്ളതുകൊണ്ട്
ആ കുടുംബത്തിലെ പ്രാരാബ്ധങ്ങളുടെ ആ കൂടെ നീ പിന്നെ അങ്ങനെ സഞ്ചരിച്ചല്ലേ. ഉടുക്ക് കൊട്ടുന്ന ശബ്ദം ആ അതൊന്ന് കേൾപ്പിച്ചു.
ആ ഓ അമ്പലത്തിൽ കൊടുക്കുന്ന സൗണ്ട്. പിന്നെ അല്ലാണ്ട് ഒരു ഉടുക്കൊട്ടുണ്ട് അവർ.
ആ അത് ആ നന്നായിട്ട്.
ആ
പിന്നെ വേറെ ഒന്നുമില്ല, അമ്പലത്തിൽ ശംഖു ഊതുന്ന ആ അത്
ശംഖൂതുന്ന സൗണ്ട്. ആ പൂച്ചയുടെ പൂച്ചയുടെ സൗണ്ട് ഉപയോഗിക്കും.
പൂച്ചന.
പിന്നെ
ആ ആ
പിന്നെ നമ്മൾ കണ്ടം പൂച്ച കണ്ടം പൂച്ച കരയണ.
ആ ആ
പിന്നെ
പിന്നെ കണ്ടംപൂച്ച. പിന്നെ എന്താ
പിന്നെ കണ്ടം പൂച്ച രണ്ട് കണ്ടം കണ്ടം പൂച്ചകൾ തമ്മിൽ സംസാരിക്കണ.
തമ്മിൽ ആ സംസാരിക്കുന്നത്?
പിന്നെ അവർ തമ്മിൽ കൂട്ട ഇടിയെടുക്കും, കടി വീടണ.
ആ കടി കൂടുന്നത്. ആ രണ്ട് കണ്ടംപൂച്ചകൾ തമ്മിൽ കടി കൂടുന്ന ശബ്ദം.
ആ തമ്മിൽ കടി വീടണ.
ആ
ആ
പിന്നെ ആ മുട്ട ഓംലേറ്റ് അടിക്കുന്നേ.
ആ ഓംപ്ലേറ്റ് അടിക്കണ.
പിന്നെ താറാ മുട്ട ഓംലേറ്റ് അടിച്ചു. ആ അത് കാണിച്ചേ.
ആ അത് പിടിക്കാം.
ആ ഓംലേറ്റ്.
ജാതിക്ക കച്ചവടമാണ്.
ആ
വേറെ ഇപ്പം ഞാനൊരു വീണ് നിൽക്ക് പരിക്കും പറ്റിയിരുന്ന കാരണം ഇപ്പോൾ ഭാര്യന് ഇങ്ങനെ കുറച്ച് ചെറിയ പൊട്ടൊക്കെ വന്ന കാരണം ഇപ്പോൾ ഈ റെസ്റ്റിലാണ്.
ആ റെസ്റ്റിലാണ്. ആ
അപ്പോൾ ചെറിയ ജാതിക്കത്തോട്ടം എടുത്ത് ഇപ്പോൾ ഇരിക്കുകയാണ്. ഇപ്പോൾ ഇരിക്കുമ്പോൾ പണിയെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം എയർപോർട്ടിലായിരുന്നു. ആറ് വർഷം എയർപോർട്ടിലുണ്ടായതാണ്.
ആ എന്ത്?
അവിടെ ഡ്യൂട്ടി ഫ്രീയിലായിരുന്നു ഞാൻ, ഡ്യൂട്ടി ഫ്രീയിലായിരുന്നു.
ആ ആ
അപ്പോൾ അങ്ങനെ ആറ് വർഷം കഴിഞ്ഞപ്പോൾ കൊറോണ തുടങ്ങി. കൊറോണ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഞാൻ കോമഡി ഉത്സവത്തിൽ പോകാൻ വേണ്ടിയാണ് മറ്റേ തവളയുടെ സൗണ്ട് പിടിച്ചത്.
ആ കോമഡി ഉത്സവത്തിൽ പങ്കെടുക്കാൻ വിചാരിച്ചല്ലേ?
കാരണം ആ കാരണം ഞാൻ രാത്രി എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ എന്ന് വണ്ടി ഉണ്ടായില്ല.
ആ ഹാ
അപ്പോൾ എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ ഈ പാടത്തിൻ്റെ നടക്കാനാണ് ഞാൻ പോണത്.
ആ ഹാ
അപ്പോൾ പോണ സമയത്ത് നോക്കുമ്പോൾ തവളകൾ അന്ന് കേൾപ്പിക്കും.
ആ ഹാ ആ ഹാ
അതങ്ങനെ കേട്ട് പഠിച്ചാ. അപ്പോൾ ഞാൻ ഇപ്പം വരുമ്പോഴേക്കും ഇപ്പോൾ എയർപോർട്ടിൽ പത്ത് മണിക്ക് ഡ്യൂട്ടി ചെയ്യുന്ന പത്ത് പതിനൊന്നര ഇവിടെ എത്തണം. അപ്പോഴത്തേക്കും തവളകൾ കൂടുതലും കരയുന്നത് കേട്ടു. അങ്ങനെ ഓരോ സൗണ്ട് ഇങ്ങനെ പഠിക്കണ.
ആ
പക്ഷേ അവർ പറയുന്ന വെറൈറ്റി വേണമെന്ന് പറഞ്ഞു. വെറൈറ്റി ഞാൻ ഇവിടുന്ന് വെറൈറ്റി നമുക്ക് ആകെ അറിയുന്നൊരു ഞാൻ കാണിച്ചു തരാം പണി മറ്റേ കൊട്ട മറ്റേ ട്രെയിൻ പോണ സൗണ്ട് സൗണ്ട് ആ ഞാൻ കോൺഫറൻസ് കാണിച്ച വെറൈറ്റി അതാണ്.
നമുക്കറിയാവുന്നത് ആ ആ ആ ട്രെയിൻ പോണ ആ ട്രെയിൻ പോണ ശബ്ദം അതെങ്ങനെയാ അത്? അതെ അതെ.
ആ അത് നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാം.
ആ ഒന്ന് കാണിച്ചത്. ആ.
ഇത്രയും നേരം ഇങ്ങനെയൊരു പരിപാടി അവതരിപ്പിക്കാൻ അവസരം തന്ന ദേവിക ഡിജിറ്റൽ മീഡിയയ്ക്ക് എൻ്റെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.